മതവിദ്വേഷ കേസുകളിൽ ഈ പ്രതികൾക്ക് തടവ് ശിക്ഷ നൽകണമെന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ബി ജെ പി നേതാവ് പി സി ജോർജ് ജയിലിലേക്ക് പോകേണ്ടി വരില്ല. അദ്ദേഹത്തിന്റെ കേസ് പരിഗണിക്കുമ്പോഴാണ് ഹൈക്കോടതി ഇത്തരമൊരു പരാമർശം നടത്തിയിരിക്കുന്നത്. എന്തായിരിക്കും പി സി ജോർജിന്റെ ഭാവിയും? ഇത്തരം കേസുകൾ ഇങ്ങനെ തുടർച്ചയായി ഉണ്ടാകുന്നത് kerala ത്തിന്റെ സമാധാന അന്തരീക്ഷം തന്നെ തകർക്കില്ലേ?
അതെ, തീർച്ചയായിട്ടും വേണം. പി സി ജോർജ് പറഞ്ഞത്, പി സി ജോർജ് പറഞ്ഞതല്ല പ്രശ്നം ഇവിടെ. പലരും ഇങ്ങനെ പറയുന്നുണ്ട് എന്നുള്ളതാണ്, അത് ശ്രദ്ധിക്കാതെ പോകുന്നു. ആരും കേസ് കൊടുക്കുന്നില്ല, അവഗണിക്കുന്നുമുണ്ട്. പി സി ജോർജ് പറഞ്ഞത് ഒരു ചർച്ചയ്ക്കിടയിലുണ്ടായ പെട്ടെന്നുള്ള അദ്ദേഹത്തിൻ്റെ ക്ഷോഭം കൊണ്ട് പറഞ്ഞു. ഇതുപോലൊരു ചർച്ചയ്ക്കിടയിൽ അദ്ദേഹം പറഞ്ഞ അനാവശ്യമായ ഒരു വാക്ക്, കഴുത രാഷ്ട്രീയക്കാരനെ പറ്റി പറഞ്ഞു. അത് ഞാൻ തിരുത്തിക്കുകയുണ്ടായത്. മോഡറേറ്റർ ചെയ്യേണ്ട പണിയാണ്, കോടതി ചെയ്യേണ്ട പണിയൊന്നുമല്ല. അല്ലെങ്കിൽ അതിൽ നിന്ന് പുറത്താക്കണം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മൈക്ക് ഫേഡ് ഫേഡർ താഴ്ത്താനൊക്കെ ആങ്കർക്ക് കഴിയും. അല്ലാതെ അതിന് വായി നോക്കിയിരിക്കുകയല്ല ചെയ്യേണ്ട ആങ്കറുടെ ചുമതല എന്ന് പറയുന്ന ജേർണലിസത്തിൽ. എന്തും പറയിപ്പിക്കുക അയാളുടെ ഉത്തരവാദിത്തമാണ്. അയാൾ വിളിച്ചു വരുത്തിയിട്ട് ഈ അനാവശ്യം പറയിപ്പിക്കരുത്. മതസ്പർദ്ധ ഉണ്ടാക്കുന്ന പരാമർശങ്ങൾ വരാതെ നോക്കാൻ കോടതിയിൽ പോകേണ്ട കാര്യമില്ല. ഹൈക്കോടതിയിലല്ല അത് തീരുമാനിക്കേണ്ടത്, സ്റ്റുഡിയോയ്ക്കകത്ത് തീരുമാനിക്കേണ്ട കാര്യമാണ്. അപ്പം ഈ അതിൻ്റെ ആ സ്റ്റുഡിയോയുടെ കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു പരാമർശം, ഇതിപ്പോൾ വാക്കാലുള്ള പരാമർശമാണ്. അത് ഗൗരവത്തിലെടുക്കരുതെന്നും പബ്ലിഷ് ചെയ്യരുതെന്നും ഒക്കെ കോടതി തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അതിൽ വലിയ കാര്യമൊന്നുമില്ല. സ്റ്റുഡിയോ ആങ്കറുടെ മോഡറേറ്റർ എന്ന് പറയുന്ന ആങ്കറുടെ ഭീമമായ അബദ്ധം, ഏത് ആങ്കറായാലും ഭീമമായ അബദ്ധം, ഏത് ചാനലായാലും മുഖം നോക്കാതെ പറയുക. അത് മോഡറേറ്റ് ചെയ്യാൻ കഴിവില്ലെങ്കിൽ ആ സ്ഥാനത്തിരിക്കരുത്. അതിന് അയോഗ്യനായാലും ഏതവനായാലും ഏത് കൊലക്കൊമ്പനായാലും സംശയമൊന്നുമില്ല. ഇത് മോഡറേറ്റ് ചെയ്യാനാണ് അവിടെ ഇരിക്കുന്നത്. കാരണം ഇത് ഞാൻ അറിയാതല്ല ഞാൻ പറഞ്ഞു, ഞാൻ ആങ്കർ ചെയ്തിട്ടുണ്ട്, പി സി ജോർജ് വന്നിട്ടുണ്ട്, പി സി ജോർജിനെ കൊണ്ട് തന്നെ തിരുത്തിച്ചിട്ടുണ്ട്. അതിന് ശക്തനായിട്ടുള്ള ഒരാളായിരിക്കണം അവിടെ ഇരിക്കുന്നത് എന്ന് പറഞ്ഞാൽ മസിൽ ഗുസ്തി നടത്താനുള്ള ആളല്ല, വാക്കുകൾ കൊണ്ട് അത് നിയന്ത്രിക്കാൻ കഴിവുള്ളായിരിക്കണം അവിടെ ഇരിക്കുന്നത്, ഏതവനായാലും ശരി. അപ്പോൾ അയാൾ വരുത്തി വെച്ച മിസ്റ്റേക്കാണിത്. അയാളുടെ ചാനലിൻ്റെ വ്യൂവർഷിപ്പ് കൂട്ടുക എന്ന ദുരുദ്ദേശത്തോടെ ഇവരെ തമ്മിൽ അടുപ്പിക്കുക
കോടതി അതോടൊപ്പം തന്നെ സൂചിപ്പിച്ചിരിക്കുന്നത് തടവ് ശിക്ഷ നൽകണമെന്നാണ്. കാരണം ഇത്തരം നിരന്തര പരാമർശങ്ങൾ ഈ പി സി ജോർജിനല്ല, പൊതുവെ ഇത്തരം കേസുകൾ ഉണ്ടാകുമ്പോൾ ഇനി കൂടുതൽ ശിക്ഷകൾ നൽകണം, തടവ് ശിക്ഷ നൽകണം. അങ്ങനെ ഒരു നിയമത്തിന് ഒരു പാളിച്ച ഉണ്ടെങ്കിൽ അത് പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ നിയമനിർമ്മാണ സഭകൾ ശ്രദ്ധിക്കണം. ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നവർക്കെതിരെ കർശനമായ നടപടിയാണ് കോടതി ഇപ്പോൾ ലക്ഷ്യമിടുന്നത്.
തീർച്ചയായിട്ടും സതുദ്ദേശത്തോടു കൂടി തന്നെയാണ്. പക്ഷെ കോടതി ഓർക്കേണ്ടിയിരുന്ന കാര്യം, ഇത് ഇവരെ ക്ഷണിച്ചു വരുത്തിയത്, അതുപോലെ തന്നെ സ്റ്റുഡിയോയിൽ ഇരുത്തി ചർച്ച ചെയ്യിപ്പിച്ചത്, ഈ ചോദ്യങ്ങൾ ചോദിച്ചത്, പ്രകോപിപ്പിച്ചത്, അപ്പുറത്തിരുന്നാളും പ്രകോപിപ്പിച്ചു. ആ പ്രകോപനം ഉണ്ടാക്കിയ ആൾ ഇതിൽ പ്രതിയാണ്, ആങ്കർ പ്രതിയാണ്, മറുപടി പറഞ്ഞ പി സി ജോർജ് പ്രതിയാണ്. അല്ല ബാക്കിയെല്ലാം വിശുദ്ധാത്മാക്കളും ഇദ്ദേഹം മാത്രം പ്രതി എന്നുള്ളത് ഒന്നുകൂടാ. ഇവരെല്ലാം പ്രതികളാണ്. ഇതിൻ്റെ ഉത്തരവാദിത്വം അക്കൗണ്ടബിലിറ്റി ഈക്വലായിട്ട് ഇവരെ മൂന്ന് ഷെയർ ചെയ്യാൻ വിധേയരാണ്.
ഒരു വർഗീയവാദിയാണ് പി സി ജോർജ് എന്നാണ് മറ്റേ അയാൾ പറഞ്ഞത്. അതിലാണ് പി സി ജോർജ് പ്രകോ പ്രകോപിതനായത്. അദ്ദേഹം എന്നിട്ട് എന്താ പറഞ്ഞത്? നിങ്ങളത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, അല്ലാതെ വിശുദ്ധ ഖുറാനെ പറ്റി എന്തെങ്കിലും മോശമായിട്ട് പരാമർശം നടത്തിയോ? കേട്ടോ, ഞാൻ കേട്ടില്ല.
ഇല്ല.
ഹജ്ജ് തീർത്ഥാടനത്തിനെ പറ്റി എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞോ? നബിദിന ആഘോഷത്തെക്കുറിച്ച് എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞു? ഞാൻ കേട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ സംശയം ചോദിക്കുന്നത്. പി സി ജോർജ് എന്ന് പറഞ്ഞ ഒരു എം എൽ എ പോലും അല്ല ഇപ്പോൾ. പക്ഷേ ഒരു സംസ്ഥാനത്തിൽ എം എൽ എ ആയി മുഖ്യമന്ത്രി പദത്തിലിരിക്കുന്ന ഒരു സ്ത്രീ പറഞ്ഞത് എന്താണ്? കുംഭമേള മൃത്യുമേളയാണ്. അമ്പത്തി മൂന്ന് കോടി പേര് യു പിയുടെ കണക്കനുസരിച്ച് പങ്കെടുത്ത ഒരു തീർത്ഥാടനത്തെ, ജീവൻ പോലും തൃണവൽ ഗണിച്ചുകൊണ്ട് പങ്കെടുത്ത ഒരു തീർത്ഥാടനത്തെ മൃത്യുമേള എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. മറ്റൊരാൾ ലാലു പ്രസാദ് യാദവ് എന്ന് പറയുന്ന അഴിമതി കേസിൽ ജയിൽ കന്നുകാലികൾക്കുള്ള ആഹാരത്തിൽ പോലും വെട്ടിപ്പ് നടത്തിയ മഹാൻ പറഞ്ഞത് അത് എന്ത് കുംഭമേള? What is, എന്താണ് കുംഭമേള? ലോകം മുഴുവൻ കാണുന്ന, ലോകത്തിൽ നിന്നുള്ള പാതിരിമാർ വരെ വന്നു മുങ്ങുന്ന, എല്ലാ മതക്കാർക്കും വേണ്ടിയുള്ള ആ ചടങ്ങിനെ മലീമസമാക്കുന്ന തരത്തിൽ പറഞ്ഞിരിക്കുന്നു. പിന്നെ വേറൊരു സ്ത്രീ, ഒരു സിനിമാ നടി, എസ് പിയുടെ നേതാവ് പറഞ്ഞിരിക്കുന്നു, അവിടെ മലീ അവരുടെ മനസ്സിൻ്റെ മാലിന്യം മുഴുവൻ അതിലങ്ങ് മുക്കി, മലീമസമാണ് വെള്ളം. യോഗി തന്നെ അതിന് മറുപടി കൊടുത്തു, ഈ മുങ്ങുന്ന സ്ഥലങ്ങളിലെ വെള്ളം കുടിച്ചിട്ടുണ്ട്, അതിൽ കുടിക്കാൻ പോലും യോഗ്യമായ വെള്ളത്തിലാണ് ഇവർ കുളിക്കുന്നത് എന്നാണ്. അത്ര ശുദ്ധമാക്കിയിരുന്നു. അതിനുള്ള പരിപാടികൾ നടപ്പാക്കിയിരുന്നു, ആവിഷ്കരിച്ചിരുന്നു, നടപ്പാക്കുകയും ചെയ്തു. അതുപോലെ കളിയാക്കുകയാണ് ഒരു തീർത്ഥാടനത്തെ. ആരെങ്കിലും ഇങ്ങനെ ഹജ്ജിനെ കളിയാക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഹജ്ജ് മേളക്കിടയിലും യാത്രക്കിടയിലും ഒക്കെ പലരും മരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മൃത്യു ഹജ്ജ് എന്നാരെങ്കിലും പറയാൻ ധൈര്യപ്പെടുവോ? തീർച്ചയായിട്ടും ഹിന്ദു മതത്തിൻ്റെ ആൾക്കാർ തന്നെയാണ് ഇത് പറയുന്നത്. പരിഷ്കാരങ്ങൾ വേണം, മതാചാരങ്ങൾക്ക് പരിഷ്കാരം വേണം. ഹിന്ദു മത അത് മതത്തിനുള്ളിൽ നിന്ന്
ഇപ്പൊ കുറച്ചു കാലങ്ങളായി kerala ത്തിൽ തന്നെ ഇത്തരം പരാമർശങ്ങൾ വർദ്ധിച്ചു വരികയാണല്ലോ. കാരണം ഈ ന്യൂനപക്ഷ സമുദായം ഭൂരിപക്ഷ സമുദായത്തിനെ ആക്ഷേപിക്കുക, അവരുടെ ആച അനാ ആചാരങ്ങളെ എതിർക്കുക, അതുപോലെ തന്നെ ഇപ്പോൾ മറിച്ചും അങ്ങനെ സംഭവിക്കുന്നതായി എന്തുകൊണ്ടായിരിക്കും kerala ത്തിൽ ഇങ്ങനെ ഒരു മാറ്റം വരാനുള്ള കാരണം?
വർഗീയതയാണ് അടിസ്ഥാന കാരണം എന്ന് പറയുന്നത്. അതായത് ഹിന്ദു മതത്തിനെ അകത്തുനിന്ന് ഹിന്ദു മതത്തെ ആക്രമിച്ചാൽ അവർ മറ്റൊരു മതത്തിൽ സ്വീകാര്യരായി. അപ്പോൾ ഇതിനെ കടുത്ത രീതിയിൽ അറ്റാക്ക് ചെയ്താൽ നിങ്ങൾക്ക് അത്രയും വോട്ട് കിട്ടും. ആ ഒരു മോഹം കൊണ്ടല്ല, ഈ പറയുന്ന കാര്യങ്ങൾ ഈ പറയുന്ന ആൾ വിശ്വസിക്കുന്നതുകൊണ്ടല്ല.
കാരണം മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി രാഷ്ട്രീയത്തിൽ മതത്തെ അമിതമായി ഉപയോഗിക്കുന്നതാണ് ഇത്തരം.
ഈ വർഗീയവാദികളാണ്, ഇവരാണ് യഥാർത്ഥ വർഗീയവാദികൾ. എൻ്റെ മതത്തെ പറഞ്ഞാൽ എനിക്ക് ഇതര മതത്തിൻ്റെ വോട്ട് കിട്ടുമെന്ന വിശ്വാസത്തോടു കൂടി മതത്തിനെ മുറിവേൽപ്പിക്കുന്ന, തീർത്ഥാടകരെ മുറിവേൽപ്പിക്കുന്ന ആൾക്കാർ. ഒരു പ്രതികരണവും നടത്താത്ത മതം, ഹിംസ നടത്താത്ത മതം, അങ്ങനെ ഇങ്ങനെയൊന്നും ഏതെങ്കിലും വാക്ക് കേട്ട് പ്രതികരിക്കാത്ത ഒരു മതത്തിനെതിരെ പറഞ്ഞാൽ ഒരു കുഴപ്പവുമില്ല എന്നുള്ള തിരിച്ചറിവ്, മറിച്ച് മറ്റേതെങ്കിലും ന്യൂനപക്ഷ മതങ്ങളിലെ പോലെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രക്ഷോഭമായി രക്തരൂഷിതമായിട്ടുള്ള ഒരു പ്രസ്ഥാനമായി മാറും എന്നുള്ളൊരു തിരിച്ചറിവുണ്ടായിരുന്നെങ്കിൽ ചെയ്യില്ല. ഇത് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല, സേഫ് സോൺ, കംഫർട്ടബിൾ സോൺ എന്നറിഞ്ഞുകൊണ്ടാണ് ഈ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഹിന്ദു മതത്തിൽ നിന്നുള്ള എതിർപ്പ് വരികയുമില്ല, മറിച്ച് ഇതര മതങ്ങളിൽ നിന്നുള്ള വോട്ട് കൂടുകയും വർദ്ധിക്കുകയും ചെയ്യുമെന്നുള്ള ആ തിരിച്ചറിവ് തന്നെയാണ് ആ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ദുരുപദിഷ്ടവും അതുപോലെ തന്നെ ദുഷ്ടവുമായ പ്രവൃത്തിയാണ് ഇങ്ങനെയുള്ള പ്രസംഗങ്ങൾ.
അല്ല, അങ്ങനെയാണെങ്കിൽ ഈ തടവ് ശിക്ഷ ലഭിക്കുകയാണെങ്കിൽ പി സി ജോർജ് ഉൾപ്പെടെയുള്ള പല നേതാക്കളും ഇനി ജയിലിനുള്ളിലാകുമല്ലോ.
അതെ അതെ, തടവ് ശിക്ഷ വരണം, അത് വരിക തന്നെ വേണം. പക്ഷെ ഇങ്ങനെയുള്ള ചർച്ചകൾ നടത്തുന്ന ആങ്കർമാർക്ക് കൂടി തടവ് ശിക്ഷ കൊടുക്കേണ്ടതാണ്. കാരണം വർഗീയതയുടെ വിഷം വിളമ്പുന്ന ചർച്ചകളല്ല നമുക്ക് സ്റ്റുഡിയോയ്ക്കകത്ത് വേണ്ടത്. വർഗീയ സർവ സൗഹാർദ്ദം വളർത്തുന്ന ചർച്ചകൾ തന്നെയാണ് വേണ്ടത്. ഞാനിപ്പോൾ ഒരു ചർച്ച വളരെ രൂക്ഷമായിട്ട് ഈ മതവിദ്വേഷവും അതിന് തുടർന്നുള്ള കൊലപാതകങ്ങളും വരുന്ന നടന്ന ഒരു കാലഘട്ടത്തിൽ ആ നിലയ്ക്കൽ പ്രശ്നമൊക്കെ രൂക്ഷമായപ്പോൾ അന്ന് എല്ലാ മതങ്ങളിലെയും നല്ല ആൾക്കാരെ വിളിച്ച് നടത്താൻ ചർച്ചയുടെ പേര് മതസൗഹൃദത്തിൻ്റെ മണിമുഴക്കം, ടൈറ്റിൽ കൊണ്ട് തന്നെ വ്യക്തമാണ്. യാതൊരുവിധമായ കാലുഷ്യമോ ഇതുപോലുള്ള പരാമർശങ്ങളോ ഉണ്ടായില്ല. അപ്പം ചർച്ച നടന്ന ആൾക്കും സതുദ്ദേശം വേണം, റേറ്റിംഗ് കൂട്ടലാവരുത്. അതുപോലെ തന്നെ ഇതുപോലെ ഹിന്ദു മതത്തെ വ്രണപ്പെടുത്തുന്ന ആൾക്കാരും അവരുടെ ഉദ്ദേശം ശുദ്ധമായിരിക്കണം. വി ടി ഭട്ടതിരിപ്പാടിനെ പോലെ, ആഗമാനന്ദ സ്വാമികളെ പോലെ, ചട്ടമ്പി സ്വാമികളെ പോലെ, ശ്രീനാരായണ ഗുരുവിനെ പോലെ, അയ്യങ്കാളിയെ പോലെ ഉള്ള ലക്ഷ്യത്തോടു കൂടി പരാമർശങ്ങൾ നടത്തുന്നതിന് നമ്മൾ സ്വാഗതം ചെയ്യണം. ഹിന്ദു മതം ഇതെന്നും സ്വാഗതം ചെയ്തിട്ടുണ്ട്. അതിനു വിധേയമായി തിരുത്തലുകൾ തിരുത്തലുകൾ വരുത്തിയിട്ടുണ്ട്. ദയാനന്ദ സ്വാമികൾ, രാജാറാം മോഹൻ റായ് ഇവരുടെ എല്ലാം തിരുത്തലുകൾ ഉൾക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോഴും അത് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ സദാ മാറ്റത്തിന് വിധേയമായിക്കൊണ്ടാണ് സനാതനധർമ്മം പോകുന്നത് എന്നുള്ളത് ഓർക്കണം. എന്നാൽ ചില മതങ്ങളെ സംബന്ധിച്ചിടത്തോളം പരിഷ്കാരം വരുത്തുന്നവരെ ശത്രുക്കളായി കൊണ്ടവരെ കൊല ചെയ്യുന്ന ഒരു സമീപനമാണുള്ളത്. എന്തെതിർത്ത് പറഞ്ഞാലും അതിലൊരു ആത്മവിചിന്തനം നടത്താതെ, സ്വയം വിചാരണ നടത്താതെ തകർത്ത് കളയുന്ന, ഇത് നമ്മളുടെ ശത്രു എന്നുള്ള വിചാരത്തോടു കൂടി ഇതിലൊരു മാറ്റവും വരുത്താൻ പാടില്ല, ഞങ്ങൾ തയ്യാറല്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഗുരുവായൂരിൽ അടുത്ത കാലം വരെ ചുരിദാർ നിഷിദ്ധമായിരുന്നു, കൊണ്ടുപോകാൻ പറ്റില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ചുരിദാർ ചുരിദാർ ഇട്ടുകൊണ്ട് എത്രയോ എല്ലാ മിക്ക സ്ത്രീകളും ചുരിദാർ ഇട്ടുകൊണ്ട് പോകുന്നു. അവിടെ വരുത്തിയ ഒരു പരിഷ്കാരമാണ്. ആ പരിഷ്കാരങ്ങൾക്ക് വിധേയമായിട്ട് മാത്രമേ ഈ മാറുന്ന ലോകത്ത് മതങ്ങൾക്കും പോകാൻ പറ്റൂ എന്നുള്ളത് വളരെ വസ്തുനിഷ്ഠമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ ആ പരിഷ്കാരങ്ങൾ എല്ലായിടത്തും അങ്ങനെ അങ്ങ് കൊണ്ടുവന്ന് നടപ്പാക്കാമെന്ന് വിചാരിച്ചാൽ നടക്കുന്ന കാര്യവുമല്ല. അതിന് അതിൻ്റേതായിട്ടുള്ള ചിട്ടവട്ടം, അതിനും ഒരു കാര്യകാരണസഹിതമുള്ള ഒരു നിലപാട് വേണ്ടതാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ വിമർശനം നടത്തിയത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നു, അക്രമം വർദ്ധിപ്പിക്കുന്നു, അതുപോലെ തന്നെ മനുഷ്യരെ കൊല്ലുന്നു, ഇങ്ങനെയുള്ളൊരു കാര്യമാണ് പി സി ജോർജ് പറഞ്ഞത്. ആ പറഞ്ഞ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൻ്റെ പേരിൽ പറഞ്ഞതുകൊണ്ടാണ് ഇവിടെ പ്രശ്നമുണ്ടായത്. അതുണ്ടാകാതിരിക്കാൻ വേണ്ട നടപടികൾ ഉണ്ടാവണമെന്ന് സതുദ്ദേശത്തോടു കൂടി പറഞ്ഞതിൽ കുഴപ്പമില്ല. താനൊരു വർഗീയവാദിയാണെന്ന് പറഞ്ഞപ്പോൾ പ്രകോപിതനായി പറഞ്ഞു പോയ വാക്കുകളാണിത്. അദ്ദേഹത്തിന് ക്ഷമ ചോദിച്ച് ആ മറ്റ്
അല്ല, ഈ രീതിയിൽ തന്നെയായിരുന്നു കോടതിക്ക് മുന്നിൽ പി സി ജോർജിന്റെ വക്കീലായ ഷോൺ ജോർജും പറഞ്ഞത്.
അതാണ് ഞാൻ പറഞ്ഞത്,
പക്ഷേ കോടതി കണ്ടെത്തിയത് ഇദ്ദേഹം തുടർച്ചയായി തന്നെ ഇത്തരം പരാമർശങ്ങൾ നടത്തുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം പറയുന്നതൊന്നും വിശ്വാസത്തിലെടുക്കുവാൻ എന്തായാലും കോടതി തയ്യാറായിട്ടില്ല.
അതാണ് നേരത്തെ ഒരു ആൻറ്റിസിഡൻ്റ് ഉണ്ട്, അതെല്ലാം കേസുകളാക്കിയിട്ടുണ്ട്. അതേസമയം മത മമതാ ബാനർജിക്കെതിരെ എത്ര തവണ പറഞ്ഞാലും കേസെടുക്കില്ല, അഖിലേഷ് യാദവിനെതിരെ എത്ര തവണ പറഞ്ഞാലും കേസെടുക്കില്ല, ഉദയനിധി സ്റ്റാലിന് നേരെ എടുത്താൽ ആരും കേസ് കൊടുക്കുക പോലുമില്ല. അവിടെയാണ് ആ വ്യത്യാസം വരുന്നത്. കേസ് കൊടുക്കുന്നില്ല, അപ്പോൾ നേരത്തെ കേസുണ്ടെന്ന് പറയാൻ പറ്റുമോ? അതാണ് എൻ്റെ ഉദയനിധിക്കെതിരെ ആരെങ്കിലും കേസ് കൊടുത്തിട്ടുണ്ടോ? കൊടുത്തിട്ടില്ല. അതാണ് അതിൻ്റെ വ്യത്യാസം. അതുകൊണ്ട് ഇത് അതുകൊണ്ട് അത് ശരിയാണ് എന്നൊരു കോടതിയും പറയുകയില്ല. അതൊക്കെ നിർത്താനും അങ്ങനെ പറയുന്നവരെ ജയിലിലിടാനും നിയമം ഉണ്ടാവണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അങ്ങനെ പറയുന്നവരെ ജയിലിലിടണം. അല്ലാതെ ഈ ബഹുസ്വര സമൂഹത്തിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഏത് മതമെങ്കിലും മതം പരിഷ്കരിക്കണമെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം ആ മതത്തിൽപ്പെട്ട പണ്ഡിതന്മാരായ ആൾക്കാർക്കാണ്, അല്ലാതെ പൊതുസമൂഹത്തിനോ മറ്റേതെങ്കിലും മതത്തിനോ അല്ല എന്നുള്ള ലക്ഷ്മണരേഖകൾ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. അപ്പോൾ ഇതുപോലുള്ള കേസുകൾ വരില്ല, കോടതിക്ക് ഇത് തലവേദനയാവില്ല, ഇങ്ങനെ നിരീക്ഷണങ്ങൾ നടത്തേണ്ടിയും വരില്ല, രാജ്യത്തിന് തന്നെ അതൊരു രക്തരൂഷിത സ്വഭാവം കൈവരിക്കാതിരിക്കുകയും ചെയ്യും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.